കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേരളം എല്ലാ മേഖലയിലും വൻ വികസനം കൈവരിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഘട്ടത്തിൽ ആരംഭിച്ച വികസന പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കാൻ തുടർ ഭരണത്തിലൂടെ സാധിച്ചുവെന്നും പിണറായി പറഞ്ഞു. ബഹ്റൈനിൽ പ്രവാസി മലയാളി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നേട്ടങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും വ്യക്തമാക്കി. സമഗ്ര മേഖലകളിലും കേരളം വലിയ പുരോഗതിയാണ് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കൈവരിച്ചത്. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച ഈ നാടിനെ ഇന്ന് രാജ്യത്തെ ഏറ്റവും വികസനം പുലർത്തുന്ന നാടായി മാറ്റിയെടുക്കാൻ കഴിഞ്ഞതായും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതാണ് കേരളത്തിന്റെ യഥാർത്ഥ ചിത്രത്തിന്റെ ചെറിയൊരു ഭാഗം. കുറച്ച് സമയമെടുത്തു, പക്ഷെ നിങ്ങൾ എല്ലാം മനസ്സിലാക്കേണ്ടവരാണല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ അവതരിപ്പിച്ചത്. ഇനിയും നമുക്ക് നേട്ടങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് മുന്നോട്ട് പോകാനാവണം. ഇതെല്ലാം ഈ രീതിയിൽ സാധിച്ചത് എന്തുകൊണ്ട് എന്നത് കൂടി നാം മനസ്സിലാക്കണം. അത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഒരു ഘട്ടമായിരുന്നു. ആ ഘട്ടത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കാൻ തുടർ ഭരണത്തിലൂടെ സാധിച്ചു. തുടർ ഭരണത്തിന്റെ പ്രത്യേകത നടത്തിയ പുരോഗതി, നേടിയ പുരോഗതി സംരക്ഷിക്കാനായി കൂടുതൽ വികസനത്തിലേക്ക് പോകാൻ കഴിയും. ഇതാണ് ആ പ്രത്യേകത. ആ പ്രത്യേകത നിങ്ങൾ ഉൾക്കൊള്ളണം.
ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടന്ന പ്രവാസി മലയാളി സംഗമത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. സ്വാഗത സംഘം ചെയർമാനും സമാജം പ്രസിഡന്റുമായ പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസഡർ വിനോദ് ജേക്കബ്, സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി Saji Cherian, Norka Roots vice chairman M A Yusuff Ali, chief secretary A Jayathilak എന്നിവർ മുഖ്യാതിഥികളായി. ലോക കേരള സഭയും മലയാളം മിഷനും ചേർന്ന് ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ സഹകരണത്തോടെയാണ് പ്രവാസി മലയാളി സംഗമം സംഘടിപ്പിച്ചത്. സ്വാഗത സംഘം ജനറൽ കൺവീനർ പി ശ്രീജിത്ത് സ്വാഗതവും സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ നന്ദിയും പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന് അത്യുജ്വല സ്വീകരണമാണ് ബഹ്റൈൻ പ്രവാസി മലയാളി സമൂഹം നൽകിയത്. കേരളത്തിന്റെ സമഗ്ര മേഖലയിലുണ്ടായ നേട്ടങ്ങൾ ഒന്നൊന്നായി മുഖ്യമന്ത്രി വിശദീകരിച്ചു. ബഹ്റൈനിൽ നിന്ന് ടി ജമാലുദ്ദീൻ.